അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാന തലസ്ഥാനമായ ഡൽഹിയിലെ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ മുമ്പിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങളിൽ ഒന്നാണ് ഡൽഹി ജുമാ മസ്ജിദ്. 1644-നും 1656-നും ഇടയിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ ചക്രവർത്തിയാണ് ഡൽഹി ജുമാ മസ്ജിദ് സ്ഥാപിക്കുന്നത്. 5000-ത്തോളം ആളുകളുടെ 12 വർഷം നീണ്ട ശ്രമത്തിൻ്റെ ഫലമാണ് ഇന്ന് കാണുന്ന രീതിയിൽ മനോഹരമായ ഈ മസ്ജിദിൻ്റെ നിർമ്മാണം. ഇതിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് അത് അത്രയും മനോഹരമായ ഒരു നിർമ്മിതി ആയതുകൊണ്ട് തന്നെ ആ പേര് പ്രസക്തമാണ്. സാദുല്ലാ ഖാൻ എന്നു പേരുള്ള ഷാജഹാൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ചത്. അന്നത്തെ കാലത്ത് 1 മില്യൺ രൂപയാണ് ഇതിൻ്റെ നിർമ്മാണത്തിനായി ചെലവാക്കിയത്. ഷാജഹാൻ ചക്രവർത്തി പൊതുവെ അങ്ങനെയായിരുന്നു. രാജ്യത്തെയും തൻ്റെ അധികാരത്തെയും അടയാളപ്പെടുത്താനുള്ള സ്മാരകങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള പിശുക്കും കാണിക്കാതെ ഖജനാവിൽ നിന്ന് വാരിക്കോരി ചെലവഴിക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു ഷാജഹാൻ ചക്രവർത്തി. 1656-ൽ ഔദ്യോഗികമായി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. ഈ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള ഭാഗ്യമുണ്ടായത് ഉസ്ബെക്കിസ്ഥാനിലെ ഇമാമായിരുന്ന സയ്യിദ് അബ്ദുൽ ഗഫൂർ ഷാ ബുഖാരി എന്ന മഹാനാണ് എന്നാണ് ചരിത്രം പറയുന്നത്. ദില്ലിയിലെ ഏറ്റവും തിരക്കേറിയ കച്ചവട കേന്ദ്രങ്ങളിലൊന്നായ ചാന്ദിനി ചൗക്കിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. 3 പ്രവേശന കവാടങ്ങളും 4 മിനാരങ്ങളും കുബ്ബകളും കൂടിയതാണ് ഈ ജുമാ മസ്ജിദ്. മനോഹരമായ വാസ്തുവിദ്യയാൽ നിർമ്മിച്ചിരിക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ 1000 ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ പുറത്ത് 25,000 ആൾക്കാണ് ഒരു സമയം പ്രാർത്ഥിക്കാൻ കഴിയുക. 200 അടി നീളവും 90 അടി വീതിയുമുള്ള ഈ പള്ളിക്ക് മനോഹരങ്ങളായ 3 താഴികക്കുടങ്ങളാണുള്ളത്. കറുപ്പിലും വെളുപ്പിലുമുള്ള മാർബിളുകൾ ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഉൾഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ചെങ്കല്ലും വെളുത്ത മാർബിളുമാണ് ഇതിൻ്റെ നിർമ്മിതിക്കായി കാര്യമായും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്.
പള്ളിക്കുള്ളിലെ പ്രാർത്ഥനാലയത്തിന് ഏതാണ്ട് 61 മീറ്റർ നീളവും 27.5 മീറ്റർ വീതിയുമുണ്ട്. ആഗ്രയിലെ ജുമാ മസ്ജിദിൻ്റെ നിർമ്മിതിയോട് ഏറെ സാദൃശ്യമുള്ളതാണ് ഇതിൻ്റെ നിർമ്മിതിയും. തുടക്കകാലത്ത് മസ്ജിദ് എ ജഹാൻനുമ എന്നായിരുന്നു ഈ പള്ളിക്ക് ഷാജഹാൻ പേരിട്ടത്. അതിൻ്റെ അർത്ഥം ലോകത്തെ മൊത്തത്തിൽ പ്രതിഫലിപ്പിക്കുന്ന ആരാധനാലയം എന്നാണ്. 1857-ലെ മഹത്തായ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഡൽഹി തിരിച്ചുപിടിച്ച ബ്രിട്ടീഷ് സൈന്യം പിന്നെ അവിടെ കാണിച്ചു കൂട്ടിയത് വലിയ ക്രൂരതകളായിരുന്നു എന്നാണ് ചരിത്രം. ഇന്ത്യൻ സ്വാതന്ത്ര്യവുമായി ഏതെങ്കിലും വിധത്തിൽ സഹകരിച്ചവർ മാത്രമായിരുന്നില്ല, മുന്നിൽ കാണുന്നവരെയെല്ലാം, പ്രത്യേകിച്ച് മുസൽമാന്മാരെയെല്ലാം വെടിവെച്ച് കൊന്നും കാണുന്ന വൃക്ഷശിഖരങ്ങളിൽ അവരുടെ ഭൗതിക ശരീരങ്ങൾ കെട്ടിത്തൂക്കിയും ഡൽഹി ജനതയുടെ വലിയ ഒരു ഭാഗത്തെ അവർ നശിപ്പിച്ചു കൊണ്ടേയിരുന്നു. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അഭിമാന സ്തംഭമായി കരുതപ്പെടുന്ന ഡൽഹി ജുമാ മസ്ജിദിലേക്കും കടന്നു വന്നു അന്നത്തെ അവരുടെ ഈ ക്രൂരതകൾ. ഡൽഹി തിരിച്ചുപിടിച്ച അന്ന്, അതായത് 1857 സെപ്റ്റംബർ 20-ാം തീയതി വൈകുന്നേരം പട്ടാള സേനാധിപനും തൻ്റെ കൂട്ടാളികളും തൻ്റെ കുതിരപ്പുറത്ത് ജുമാ മസ്ജിദിൻ്റെ പടികൾ കയറിച്ചെന്ന് പള്ളി അങ്കണത്തിൽ നൃത്തം ചെയ്തും ബിയറും ബ്രാണ്ടിയും കുടിച്ചും ഡൽഹി തിരിച്ചു പിടിച്ചത് ആഘോഷിക്കുകയായിരുന്നു. 1862-ലാണ് പിന്നീട് ഈ ആരാധനാലയം ഇന്ത്യൻ മതേതരത്വത്തിനും ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗത്തിനും തിരിച്ചു കിട്ടിയത് എന്നാണ് ചരിത്രം. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകൾ കൊണ്ട് സമ്പന്നമാണ് ഡൽഹി ജുമാ മസ്ജിദ്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമടക്കമുള്ള ആഥാറുകൾ ഇവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.